പാപിയും ബലഹീനയുമായ എന്നെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ എത്തിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിസ. ഞാൻ ഇടുക്കി ചേലച്ചുവട് ചുരുളി ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 സെപ്റ്റംബർ 19-ാം തീയതിയാണ്. അതിനു മുമ്പ് കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുമുണ്ട്. എങ്കിലും ഉടമ്പടി എടുക്കുന്നതിന് പേടിയായിരുന്നു. ഒത്തിരി നിബന്ധനകളൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനൊരു റിട്ടയേർഡ് ടീച്ചറാണ്. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ദിവസവും 3 ജപമാല അർപ്പിക്കുമായിരുന്നു. അതൊരു വലിയ കാര്യമായിട്ടാണ് അന്ന് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ റിട്ടയർ ആയതിന് ശേഷം എനിക്ക് മാതാവിൻ്റെ അടുത്ത് അന്ന് സ്കൂളിലേക്ക് പോകുന്ന വഴിക്കും തിരിച്ചു വരുന്ന വഴിക്കുമൊക്കെയായിരുന്നു ജപമാല അർപ്പിച്ചിരുന്നത്. എന്നാൽ റിട്ടയർ ആയതിനു ശേഷം എനിക്ക് മാതാവിൻ്റെ മുമ്പിലിരുന്ന് ദിവസവും ധാരാളം ജപമാലകൾ അർപ്പിക്കുവാനും അതുപോലെ തന്നെ അച്ഛൻ്റെ ടോക്കുകൾ 30 മിനിറ്റുകളൊക്കെ ഉള്ളത് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് കൂടാൻ തുടങ്ങി. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. അപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എന്തൊക്കെയാണ് നിയോഗങ്ങൾ എഴുതുന്നതെന്ന് പെട്ടെന്നൊരു വ്യക്തതയില്ലായിരുന്നു. എൻ്റെ മോന് FMGE പരീക്ഷ എഴുതുന്നുണ്ടായിരുന്നു. അവന് ചൈനയിലാണ് MBBS പഠിച്ചത്. അപ്പം ഞാൻ ആദ്യത്തെ നിയോഗം അതാണ് വെച്ചത്. എല്ലാം ഭൗതികമായ നിയോഗങ്ങളായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അവന് 3 പ്രാവശ്യം എക്സാം എഴുതി. ഇൻറ്റേൺഷിപ്പ് നടക്കുമ്പോൾ തുടങ്ങി അവർക്ക് എക്സാം എഴുതാം. ആദ്യത്തെ എക്സാമിന് അവന് 7 മാർക്കിന് ഫെയിലായി. രണ്ടാമത്തെ എക്സാം പഠിത്തവും ഇൻറ്റേൺഷിപ്പും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് എഴുതിയത്. ആ ജൂലൈ മാസത്തെ പരീക്ഷയ്ക്ക് 5 മാർക്കിന് തോറ്റു. ഈ 2 പരീക്ഷയും അവന് വളരെ എളുപ്പമായിരുന്നു. ജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. വളരെ സങ്കടമായി. അന്ന് തുടങ്ങി എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൂടി. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ ജനുവരി 10-ാം തീയതി ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. 12-ാം തീയതി ആയിരുന്നു മോൻ്റെ എക്സാം. ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ നിത്യാരാധന ചാപ്പലിൽ മാതാവിൻ്റെ അടുത്ത് വെച്ച് ഹോൾ ടിക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് അവിടെ അച്ഛൻ ഇരിക്കുന്ന കൗണ്ടറിൽ കൊണ്ടുപോയി ഈ ഹോൾ ടിക്കറ്റ് പ്രാർത്ഥിപ്പിച്ചു. അങ്ങനെ കൊച്ച് എക്സാം എഴുതാൻ പോയി. എക്സാം മോർണിംഗ് സെഷൻ വളരെ ടഫായിരുന്നു. അപ്പം പോകുന്നതിന് മുമ്പ് ഉടമ്പടി കാശ് രൂപവും അതുപോലെ തന്നെ തേൻ കുടിപ്പിച്ചു കൊച്ചിനെ. തേൻ ഞാൻ 5 തുള്ളിയാണ് കൊടുത്തത്. എനിക്കറിയില്ല, എനിക്ക് മനസ്സിൽ തോന്നി ഈശോയുടെ 5 തിരുമുറികളോർത്ത് 5 തുള്ളി തേൻ ഞാൻ കൊച്ചിന് കൊടുത്തു. അതുപോലെ തന്നെ തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കൂടുതൽ വരച്ചു. അവൻ എക്സാമിന് കയറിയപ്പോൾ ആ തൈലം തൊട്ട് മൗസലൊക്കെ വരച്ചു. അങ്ങനെ എക്സാം എഴുതി കഴിഞ്ഞു. ആ ഫസ്റ്റ് സെഷൻ വന്നപ്പോൾ പറഞ്ഞു അപ്പടി പാടായിരുന്നു. സെക്കൻഡ് സെഷനും അവനതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോയപ്പോൾ ഉടമ്പടി തൈലം പപ്പ അവന് നെറ്റിയിൽ പുരട്ടി കൊടുത്തു പ്രാർത്ഥിച്ചു. പരീക്ഷ എഴുതി ഭയങ്കര ടഫായിരുന്നു. അവനെ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ പറഞ്ഞു അപ്പടി വിഷമമായിരുന്നു, ഒരു പ്രതീക്ഷയുമില്ല. അപ്പം ഞാൻ പറഞ്ഞു മാതാവ് കൊച്ചിനെ സഹായിക്കും. മനസ്സിൽ പറഞ്ഞു not by merit but by grace എന്ന് പറഞ്ഞുകൊണ്ടിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ കൊച്ച് പരീക്ഷയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ മാതാവ് ആദ്യം എനിക്ക് 180 മാർക്ക് കാണിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് അത്രയും മാർക്കൊന്നും എൻ്റെ കൊച്ചിന് കൊടുക്കണ്ട, ജസ്റ്റ് പാസ് മതി. ഇല്ലായെങ്കിൽ എൻ്റെ കൊച്ചിന് അവൻ പഠിച്ച 6 വർഷവും അവൻ്റെ ഹാർഡ്ഷിപ്സും എല്ലാം ബുദ്ധിമുട്ടിലാവും, അമ്മയല്ലാതെ ഞങ്ങൾക്ക് വേറൊരു ആശ്രയവുമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ അവന് 167 മാർക്ക് കൊടുത്ത് പരിശുദ്ധ അമ്മ അവനെ അനുഗ്രഹിച്ചു. എക്സാമിൻ്റെ കഴിഞ്ഞ് വരുമ്പോൾ ഡിഫിക്കൽറ്റി ലെവൽ പറയുമ്പം അവനോട് പപ്പ പറഞ്ഞു, നീ ഇനി ഒന്നും ഓർക്കണ്ട, പെട്ടെന്ന് തന്നെ പോയി ഉടമ്പടി എടുത്ത് മാതാവിനെ മുറുക്കെ പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ 15-ാം തീയതി കൊച്ചു വന്ന് ഞാനും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. എക്സാമിൻ്റെ ഡിഫിക്കൽറ്റി ലെവലിനെ കുറിച്ച് കൊച്ച് പറയും.
എൻ്റെ പേര് സാവിയോ. ഞാൻ ചൈനയിൽ MBBS പഠിച്ച ആളാണ്. ഇപ്പോൾ മമ്മി പറഞ്ഞ പോലെ ഞാൻ മൂന്നാമത്തെ വട്ടം പരീക്ഷ എഴുതിയിട്ടാണ് പാസ്സാവുന്നത്. ആദ്യത്തെ 2 തവണയും പരീക്ഷ ഭയങ്കര എളുപ്പമായിരുന്നു. എങ്ങനെയാണ് തോറ്റുപോയി. മൂന്നാമത്തെ വട്ടം എഴുതുമ്പോൾ നമ്മൾ സ്പെഷ്യാലിറ്റി എക്സാമിന് ഒക്കെ MDക്കൊക്കെ എഴുതുന്നൊരു എക്സാമിൻ്റെ ഒരു ടഫ്നെസ് ആയിരുന്നു. പക്ഷേ മമ്മിയുടെ പ്രാർത്ഥനയും, ഞാൻ ഡിസംബർ 10-ാം തീയതി ഞാനൊരു കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൂരായിരുന്നു കോച്ചിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡിസംബർ 10-ാം തീയതി ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് വീട്ടിൽ പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ മമ്മി എല്ലാ ദിവസവും വന്ന് വെള്ളത്തിൽ ഉപ്പും കൃപാസന മാതാവിൻ്റെ ഉപ്പും തേനും ഒക്കെ തരുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കഴിഞ്ഞ 4 മാസം പഠിച്ചതിനേക്കാട്ടിലും ഒത്തിരി കൂടുതൽ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റി. അങ്ങനെ പരീക്ഷ പാസ്സായി. മാതാവിന് ഒത്തിരി നന്ദി. എക്സാമിൻ്റെ സമയത്ത് നമുക്ക് ഈ കാശ് രൂപമൊന്നും കൊണ്ടുപോകാനൊക്കത്തില്ല. അപ്പോൾ മമ്മി എന്നെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാൻറ്റിൻ്റെ ഒരു സൈഡിൽ അകത്ത് ഇങ്ങനെ കാശ് രൂപം തുന്നി കെട്ടി ഇങ്ങനെ വെച്ച് തന്നു വിട്ടു. അപ്പോൾ എനിക്കറിയത്തില്ലാത്ത ക്വസ്റ്റ്യനൊക്കെ വന്നപ്പോൾ ഞാൻ ഒരു എത്രയും തേള മാതാവി കാശ് രൂപത്തിലൊക്കെ തൊട്ട് ആൻസർ ചെയ്യാൻ നോക്കി. ഇങ്ങനെ തന്നെ ചെയ്തത്. അപ്പോൾ എനിക്ക് എന്തായാലും പാസ്സായി. മാതാവിന് ഒത്തിരി നന്ദി. മാതാവ് അടിപൊളിയാ. എല്ലാവരും മുറുകെ പിടിച്ചോ.
അതുപോലെ തന്നെ കൊച്ചു പരീക്ഷ എഴുതുന്ന സമയത്ത് ഞങ്ങളിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന കൊച്ചിൻ്റെ മൗസിൻ്റെ മുകളിൽ മാതാവ് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ ഈശോയുടെ ഒരു തുള്ളി തിരുരക്തവും എനിക്ക് കാണാനായിട്ട് സാധിച്ചു. എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ്, അദ്ദേഹം വർഷങ്ങളായിട്ട് 20 വർഷത്തോളമായിട്ട് പുകവലിക്കുമായിരുന്നു. പുകവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ സ്മോക്കിങ്ങിനേക്കാളും ഭയങ്കരമായിരുന്നു. ഒരു ദിവസം 3 പാക്കറ്റ് സിഗരറ്റ്സൊക്കെ വലിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ പറയായിരുന്നു, ഇത് കുഞ്ഞു കൊച്ചുങ്ങൾ ചോക്ലേറ്റ് തിന്നുന്ന പോലെയാണല്ലോ സിഗരറ്റ് വലിക്കുന്നത്, ഇതെന്താ ഇങ്ങനെയൊന്നും നിർത്താൻ പാടില്ലെന്ന് ചോദിച്ചാലൊന്നും അംഗീകരിക്കില്ലായിരുന്നു. ഭയങ്കരമായിട്ട് വാശിക്ക് സിഗരറ്റ് വലിക്കുന്ന പോലെയായിരുന്നു വലിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് ഡിസംബറിൽ അദ്ദേഹം മേഘാലയയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവധിക്ക് വന്നതിന് ശേഷം ഞാൻ രാവിലെ 5:30-ക്ക് പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുന്നൊന്നും ഇഷ്ടമില്ല. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ അതിരാവിലെ എഴുന്നേറ്റ് പോകുന്നൊന്നും എനിക്കിഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സ്ലോലി പപ്പയ്യ എൻ്റെ കൂടെ വന്നിരുന്നു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊന്ത മാത്രം ചെല്ലാനേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി, മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ജനുവരി 8-ാം തീയതി പറയുകയാണ്, ഇന്ന് തുടങ്ങി ഞാൻ സിഗരറ്റ് വലിക്കുന്നില്ല. അതിനുശേഷം എൻ്റെ കൂടെ ഇവിടെ പുതുക്കാനായിട്ട് വന്നു 10-ാം തീയതി. അപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് സിഗരറ്റ് വലിക്കാനായിട്ട് തോന്നി. അപ്പോൾ വെളിയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും സിഗരറ്റ് വലിക്കാനായിട്ട് തോന്നുന്നില്ല. അവിടെ ധാരാളം ആൾക്കാർ നിന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറയുകയാണ്, പക്ഷെ വെളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് സിഗരറ്റ് വലിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് കാണിച്ചു തന്നാണ്, ഇനി ഒരിക്കലും ഈ പുകവലിക്ക് നിങ്ങൾ അഡിക്റ്റ് ആവില്ല എന്ന് മാതാവ് കാണിച്ചു തന്നാന്ന് പറഞ്ഞു. അത് വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയത്. എല്ലാവർക്കും അറിയാം, 3 പാക്കറ്റ്സ് സിഗരറ്റ്സ് എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ട് തന്നെയാണ് ഓരോ ദിവസവും കത്തിച്ച് കളഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് 26 വർഷമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. എൻ്റെ മൂത്ത മോളെ പ്രഗ്നൻ്റ് ആയ സമയത്താണ് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. അപ്പം പോകും, മരുന്ന് വാങ്ങിക്കും. അതിനുശേഷം എനിക്ക് യൂറിനറി ഇൻഫെക്ഷനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പല പ്രാവശ്യം അഡ്മിറ്റായിട്ടുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് ഇത് കൾച്ചർ ചെയ്യണം, കാരണം എനിക്ക് പല ആൻറ്റിബയോട്ടിക്സും എനിക്ക് റെസിസ്റ്റൻ്റായി. അവസാനം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനിത് ആൻറ്റിബയോട്ടിക് പോലെ ഞാൻ രാവിലെയും വൈകിട്ടും കഴിക്കുകയാണ്, അമ്മ എന്നെ സുഖപ്പെടുത്തണം. ഇതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടായിരുന്നു വാഷ്റൂമിലൊക്കെ ഇരുന്നിരുന്നത്. അപ്പോഴും ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഇന്നലെയാണ് ശ്രദ്ധിക്കുന്നത്, ഉടമ്പടി വന്ന് പുതുക്കിയതിന് ശേഷം എൻ്റെ യൂറിൻ ക്ലിയറായി. എനിക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ശകലം പോലും വേദന അനുഭവപ്പെടുന്നില്ല. അമ്മ മാതാവ് തന്ന വലിയ കാരുണ്യത്തിന് 1000 നന്ദി.
അതുപോലെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് അമ്മ മാതാവിൻ്റെ സുഗന്ധാഭിഷേകമുണ്ടായി. അത് ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസം ആകുന്നതിന് മുമ്പ് എനിക്ക് ഓസ്ട്രേലിയയ്ക്ക് എൻ്റെ ഇളയ മകൻ പഠിക്കുന്നിടത്തേക്ക് പോകേണ്ടി വന്ന അവന് അസുഖമായത് മൂലം അപ്പം എനിക്ക് അപ്പടി സങ്കടമായിരുന്നു. ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അവിടെ പ്രേക്ഷിത പ്രവർത്തനമൊന്നും പറ്റില്ല. എല്ലാ ദിവസവും ഞാൻ ധാരാളം ജപമാലകൾ ചൊല്ലി, അതുപോലെ സാക്ഷ്യങ്ങൾ ധാരാളം കേട്ടു, ഒരെണ്ണം പോലും വിടാതെ എല്ലാ സാക്ഷ്യങ്ങളും കേട്ടു, ധാരാളം ആൾക്കാർക്ക് ഷെയർ ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഞാൻ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് നല്ല സുഗന്ധം അനുഭവപ്പെട്ടു. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റാണ്, കിച്ചണ്, ഡൈനിങ്, അതെല്ലാം കൂടെ ഒറ്റ ഒരു വലിയ മുറിയാണ്. അപ്പം ഞാൻ എല്ലായിടത്തും ഓടി നടന്ന് നോക്കി ഇത് എവിടുന്നാണ് മണം വരുന്നതെന്ന്. പക്ഷെ എല്ലാ ജനലുകളും കതകുകളൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ സുഗന്ധാഭിഷേകമാണെന്ന്. അന്ന് തുടങ്ങി എനിക്ക് 37 38 വയസ്സ് തുടങ്ങി ഞാൻ മുട്ടുമേൽ നിന്നിട്ടില്ല, മുട്ടിന് വേദന കാരണം. അന്ന് തുടങ്ങി എനിക്ക് കുടുംബ പ്രാർത്ഥന മുഴുവനും മുട്ടേ നിന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ അമ്മ മാതാവ് തന്നു. അതുപോലെ തന്നെ എൻ്റെ കൊച്ചിന് അസുഖമായിട്ടായിരുന്നു ഞാൻ ഓസ്ട്രേലിയയിൽ പോയത്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ എല്ലാ ദിവസവും വയറുവേദനയായിരുന്നു. വയറിലെ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, ചങ്കില് പുരട്ടി പ്രാർത്ഥിച്ചു. ഇപ്പം എൻ്റെ കൊച്ചിന് യാതൊരു വയറുവേദനയുമില്ല. അവൻ നല്ല സുഖമായിട്ട് അവൻ്റെ പഠനവും അതുപോലെ പാർട്ട് ടൈം ജോലിയുമായിട്ട് പോകുന്നു. അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ധാരാളം ഉയർച്ച എനിക്കുണ്ടായി. അച്ഛൻ എന്നാലും ഞാനിപ്പോഴും വിചാരിക്കുന്ന, അച്ഛൻ പറയാറുണ്ട് നാലാം ക്ലാസ്സാണ്, നാലാം ക്ലാസ്സാണെന്നാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. എനിക്ക് ഒത്തിരി ജപമാലകൾ ചെല്ലാനും സാക്ഷ്യം കേൾക്കാനും മറ്റുള്ളവരെ കേൾക്കാനുമായിട്ടുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ, പത്രം വിതരണം ചെയ്യാനായിട്ട് എൻ്റെ ഭർത്താവാണ് ഞങ്ങളെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ 1.5 മണിക്കൂർ യാത്ര ചെയ്ത് കൊച്ചിൻ്റെ ഉടമ്പടി പത്രം, കൃപാസന പത്രം ഉണ്ടായിരുന്നു, എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പെട്ട പത്രം ഉണ്ടായിരുന്നു. എല്ലായിടത്തും പോയി ഞങ്ങൾ 1.5 മണിക്കൂർ യാത്ര ചെയ്ത് എല്ലാവർക്കും പത്രം കൊടുത്തു. കാരുണ്യപ്രവർത്തികളെ ഞങ്ങളെ കൊണ്ടാകുന്നത് പോലെയൊക്കെ ചെയ്യുന്നുണ്ട് അമ്മ. അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ആ 90 ദിവസവും നോയമ്പെടുത്താണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഓസ്ട്രേലിയയിലാകുമ്പോൾ ഒത്തിരി നോൺ വെജ് കഴിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് നോയമ്പെടുത്ത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ വലിയ വലിയ അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60:19 തിരുവചനം അരുളി ചെയ്യുന്നു, പകൽ സൂര്യനായിരിക്കുകയില്ല, ഇനി നിനക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം.
ലിസ സോണിയും കുടുംബവും തങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവിക കൃപകൾ വർഷിക്കപ്പെടുന്നതിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ മകൻ്റെ FMG exam ഇവിടെ ഓരോ ദിവസവും ഈ എക്സാമിന് അറ്റൻഡ് ആകുന്ന മക്കളുടെ അനുഭവ സാക്ഷ്യങ്ങൾ ഇപ്പോൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഒരു MBBS കഴിഞ്ഞ മകന് രജിസ്ട്രേഷൻ ഇന്ത്യൻ ലൈസൻസ് എക്സാം, അതാണ് FMG. അത് കിട്ടിയില്ലെങ്കിൽ ആ 6 വർഷത്തെ പഠിത്തം അത് ഇവിടെ ഈ മകൾ തന്നെ പറഞ്ഞു, അതെല്ലാം പിന്നെ വെറുതെയാണ്. അപ്പോൾ തനിക്ക് 2 പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടും തനിക്കതിന് കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് എങ്ങനെ തനിക്കത് സാധ്യമായി എന്ന് സാവിയോ എന്ന ഡോക്ടർ തന്നെ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ വാക്ക്, ഈ മാതാവ് അടിപൊളിയാണ്, മുറുകെ പിടിച്ചോ. അതായത് ഒരിക്കലും ഒരിടത്തും സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ കൃപാസന അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അമ്മ വെറുതെ ഇരിക്കുന്നില്ല. അമ്മ സ്വർഗത്തിൽ നിന്ന് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് വെറുതെ ഇരിക്കാനല്ല, ഓടി നടക്കാനാണ്. ആ ഒരു തീഷ്ണത അമ്മയുടെ മധ്യസ്ഥതയിലെ ഉടമ്പടിയെടുക്കുന്ന മക്കളുടെ ജീവിതത്തിലും അമ്മ പ്രതീക്ഷിക്കുന്നുണ്ട്. തൻ്റെ മകന് വേണ്ടി ഓടി നടക്കുക, തൻ്റെ മകൻ്റെ കാര്യം എല്ലാവരോടും പങ്കുവയ്ക്കുക. ആ തിരുക്കുമാരൻ്റെ സാക്ഷികളായിട്ട് ജീവിക്കുമ്പോൾ അവിടെ അമ്മ പിന്നീട് ഏത് ഫയലും അമ്മ ഓപ്പണാക്കും, അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊക്കെ അമ്മ തുറക്കും. അങ്ങനെ തൻ്റെ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ തനിക്കെങ്ങനെ എക്സാം പാസ്സാകുവാൻ കഴിഞ്ഞു. അതത്ര ഈസിയൊന്നും ആയിരുന്നില്ല, വളരെ ടഫായിട്ടുള്ള ഒരു എക്സാമായിട്ടാണ് മൂന്നാമത്തതും ഡോക്ടർ സാവിയോയ്ക്ക് അനുഭവപ്പെടുക. എന്നാൽ അവിടെ പരിശുദ്ധ അമ്മയാണ് ആ എക്സാം എഴുതുന്നത്, അമ്മയാണ് ആ പേപ്പർ കറക്ഷനൊക്കെ നടത്തുന്നത്. അത് വാല്യുവേഷൻ അമ്മയുടേതാണ്. അതമ്മ ഈ മകന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. It is not by merit but by grace. എത്രമാത്രം ഉയരങ്ങളിലേക്ക് പഠിച്ചാലും കർത്താവിൻ്റെ കൃപയില്ലെങ്കിൽ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാകുന്ന സാക്ഷ്യം. പിന്നീട് തൻ്റെ ഭർത്താവിൻ്റെ കാര്യം, എത്ര വർഷമായിട്ട് എത്ര പാക്കറ്റ് സിഗരറ്റ്, ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് ഒരു നിമിഷം കൊണ്ട് ആ മകൻ വേണ്ട എന്ന് വയ്ക്കുന്നു. പ്രാർത്ഥനയിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തിയാകുന്നു, ഈശോയുടെ മകനായിട്ട് മാറുന്നു. നമ്മൾ ആരും ക്രിസ്ത്യാനികളല്ലാഞ്ഞിട്ടല്ല, വർഷങ്ങളായിട്ട് നാം കുർബാനയ്ക്ക് പോകുന്നുണ്ട്.
കുമ്പസാരം, ഇതൊക്കെ നമുക്കുള്ളവരാണ്. എന്തോരം ധ്യാനങ്ങളിലൊക്കെ ചിലപ്പോൾ നാം പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഉടമ്പടി വ്യത്യസ്തമാകുന്നത്? അത് അവൻ പറഞ്ഞതുപോലെ ചെയ്യുന്ന കർത്താവിൻ്റെ അമ്മ ഭൂമിയോളം താഴ്ന്ന് തൻ്റെ തിരുക്കുമാരൻ ദൈവത്തിൻ്റെ പുത്രനായി ജനിച്ച്, എന്നാൽ ഒന്നുമില്ലാത്തവനായി ശൂന്യനായി കുരിശിൽ കിടക്കുന്ന ആ ഒരവസ്ഥ, കുരിശ് മരിച്ച് ഉയിർത്തെഴുന്നേറ്റ ഈശോയുടെ ജീവിതം, ഇതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ കൃപകൾ വർഷിക്കപ്പെടും. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ജീവിത സാക്ഷ്യങ്ങൾ, അച്ഛൻ്റെ ജീവിത അനുഭവങ്ങളിലൂന്നിയ ധ്യാന പ്രസംഗങ്ങളും അതുപോലെ കടലോര യജ്ഞ പ്രാർത്ഥനകൾ, ഇതെല്ലാം നമുക്കിവിടെ ഒരു ആസ്തിയായിട്ടുണ്ട്. ഈ ഒരു ആസ്തിയിൽ നിന്നാണ്, ഈ ഒരു മൂലധനമാണ് നമുക്കുള്ളത് ഇവിടെ വരുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് മറ്റെങ്ങും നടക്കാത്ത കാര്യങ്ങൾ ഇവിടെ വരുമ്പോൾ നമുക്ക് നടന്നു കിട്ടുന്നത്. ഈ ഒരു അക്കൗണ്ടിലേക്ക് നമ്മുടെ എളിയ പ്രാർത്ഥനകളെ സമർപ്പിക്കുവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇതുവരെയും കൃപാസനത്തിൽ നടന്നിട്ടുള്ള എല്ലാ ധ്യാന പ്രസംഗങ്ങളോടും ഇവിടെ നടന്നിട്ടുള്ള ആരാധനാ സ്തുതി സ്തോത്രങ്ങളോടും ജപമാലകളോടും ചേർത്താണ് നാം പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഈ അക്കൗണ്ടിൻ്റെ ഒരു പങ്കുകാരാകുവാനായിട്ട് നമുക്ക് കൃപ ലഭിക്കുന്നു. അങ്ങനെ നാമും പിന്നീട് ഈ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കണം. നാം ഇവിടുന്ന് എടുത്താൽ മാത്രം പോരാ, നാം നിക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? അതാണ് നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം. അങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഈ കുടുംബം വന്ന് തങ്ങളെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ 36 വർഷമായ തൻ്റെ രോഗ സൗഖ്യം, അതുപോലെ 22 വർഷമായിട്ട് 20 വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ, ഇതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാറുന്നു. അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങളുടെ കുടുംബം ഇന്ന് എങ്ങനെയാണ് തിരുക്കുമാരന് സാക്ഷികളായി മാറുന്നത്? നമുക്ക് നമ്മുടെ കുടുംബത്തെയും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ നിയോഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഈശോയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ, യേശുനാമത്തിൽ ഉയർത്തണമേ എന്ന പ്രാർത്ഥനയായിരിക്കട്ടെ നമ്മുടെ ഏറ്റവും വലിയ നിയോഗം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.